കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധുസംഗമവും സംഘടിപ്പിച്ചു.
P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഈ പാലിയേറ്റീവ് എന്ന വാക്ക് തന്നെ, അതിലെ പാലിയം എന്ന വാക്ക് തന്നെ ഒരു ലാറ്റിൻ പദമാണ്. പുതപ്പ്, അതല്ലെങ്കിൽ ആവരണം എന്ന നിലയിൽ രോഗിക്ക് സാന്ത്വനമേകുന്ന പുതപ്പാകുന്ന, ആവരണമാകുന്ന ഒരു സാധ്യതയാണ് ലോകത്താകമാനം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി പൊതുവിലും കഴിഞ്ഞൊരു പതിനഞ്ച് വർഷമായി പ്രത്യേകിച്ചും പാലിയേറ്റീവ് രംഗത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെന്റുമെല്ലാം മുൻകൈ എടുത്തുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മേഖലയായി പാലിയേറ്റീവ് മേഖലയെ കാണുന്നുണ്ട്. അപ്പോൾ നവകേരളം കർമ്മ പദ്ധതിയുടെ പത്ത് പ്രധാനപ്പെട്ട മേഖലകളിൽ ഒരു മേഖല എന്ന് പറയുന്നത് സാന്ത്വന പരിചരണമാണ്. സാന്ത്വനമേകാൻ സാധിക്കുക എന്നത് എല്ലാവർക്കും സാധ്യമായ കാര്യമാണ്. എന്നാൽ അതിന് സമയം മാറ്റിവെക്കുക എന്നത് പ്രധാനമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് കെ ആർ മുരളി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജയന്തി പ്രകാശൻ, പി സോമസുന്ദരൻ, ഡോക്ടർമാരായ അനൂഷ്, രമേശ്, ബിന്ദു, വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികളായ M K Surendran, M Krishnadas, Kerakesari C R Bhavadas, Balamurali, H I Seema, palliative nurse Binsi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളുമുണ്ടായിരുന്നു. U T V news, Palakkad.